കുറേ ദിവസമായിട്ട് ഒരു ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ പറഞ്ഞു നമ്മളെ ബിജുവേട്ടൻ്റെ വീടൊന്ന് കാണിക്കാം. ബിജുവേട്ടൻ്റെ വീട് നമ്മുടെ നല്ലൊരു പഴയ രീതിയിലുള്ള ട്രഡീഷണൽ ഒരു വീടാണ്. ഇതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പൂക്കോട്ടുംപാടത്താണ് ഈ വീട്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ പ്രദേശത്താണ്. TK കോളനിക്ക് പോണ വഴിക്കുള്ള ഒരു വീടാണ്. ഒരു പഴയ ഒരു തറവാട് ഇല്ലത്തിലേക്ക് കയറിപ്പോകുന്ന ആ ഒരു രീതിയിൽ. ഇതിൻ്റെ പുറമേയുള്ള കാഴ്ചകളൊക്കെ എല്ലാ വർക്കും ബിജുവേട്ടൻ തന്നെ ചെയ്തതാണ്. ബിജുവേട്ടനാണ് ഇതിൻ്റെ ഈ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു കൊത്തുപണീൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ കൃഷ്ണൻ്റെയൊക്കെ വർക്കായി ഞാൻ അടുത്ത് കാണിക്കാൻ. വീടിൻ്റെ പുറകുവശമൊക്കെ ഇത് നമ്മുടെ കരിമ്പനയാണ്. കരിമ്പനല്ല കേട്ടോ, തെങ്ങാണ്. തെങ്ങിൻ്റെ ഡോറാണിത്. വീടിൻ്റെ ബാക്ക് വീട് മൊത്തം നമ്മുടെ വെട്ടുകളിൽ തന്നെയാണ് കൊത്തിയെടുത്ത് ചെയ്തിട്ടുള്ളതാണ്. വലിയൊരു വീടില്ലേ കണ്ടു കഴിഞ്ഞാൽ, കണ്ടാൽ തന്നെ ഇവിടെ ഉള്ളതിലൊരു അതിമനോഹരമായിട്ടുള്ളൊരു വീട്. ബാക്ക് വശമൊക്കെ, വീടിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, ഇത് ഇവിടെ ഒരു നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗത്തുള്ള ഇതാണിത്. ഇത് ഒരു ജനലിൽ ചെറിയ വർക്കും കൂടി ചെയ്യാനുണ്ട്. ഇതിങ്ങനെ എന്താ പറയുക, അത് ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. ജനൽ പൊളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലുള്ള ജനലുകളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ പഴയ ആ ഒരു കുഴ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇരുമ്പ് സിമെൻറ്റിൻ്റെ ജനലിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഴയ രീതിയിലുള്ള ഒരു എന്താ പറയുക പിടി അതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. താഴത്ത് നമ്മുടെ ചെറിയ ജനലാണ് കൊടുത്തിട്ടുള്ളത്. അത് ഗ്ലാസ് വയ്ക്കാനുള്ള ഉദ്ദേശത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് വശമാണ് ഈ കാണുന്നത്. അതേപോലെ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. വീടിൻ്റെ ഉള്ളിലത്തെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ഈ വീട്ടിൽ കാണാനുണ്ട്. കിളിവാതിലുകൾ ഇവിടെ ആശാരി, അതായത് ഇവർക്ക് ഈ കൊത്തുപണീൻ്റെ വർക്കുള്ളതുകൊണ്ട് അതാണ് ഇവിടെ പണി നടക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വീടിന് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. അതായത് നമ്മുടെ സാധാ വീടിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഉയരത്തിലാണ് വീടുള്ളത്. അതായത് അത് ആ ഒരു നമ്മുടെ പഴയ തറവാട് ഇല്ലത്തിലൊക്കെ അങ്ങനെ കുറച്ചൊരു ഹൈറ്റുള്ള രീതിയിലാണല്ലോ കാണുന്നത്. മേലെ കണ്ടില്ലേ നമ്മുടെ ബാൽക്കണി പോലെ, അതായത് എന്താ പറയുക, കൊട്ടാരങ്ങളിലൊക്കെ ഉള്ള പോലത്തെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കയറി വരുമ്പോൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്ന് ഇവിടെ നല്ലൊരു കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇതാണ് നമ്മളെ ബിജുവേട്ടൻ.
ഇവിടെയൊക്കെ വെട്ടിൽ തന്നെ കൊത്തിയെടുത്തിട്ടുള്ള ഒരു വെട്ടിലിൽ കൊത്തിയെടുത്തിട്ടില്ലേ. വാതിലൊക്കെ നമ്മുടെ പഴയ തിരുകുറ്റി വാതിലിൻ്റെ തന്നെയാണ്, തിരുകുറ്റി വാതിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കല്ലാണ് കേട്ടോ, കല്ല്. ഇത് കല്ല് തന്നെയല്ലേ മൊത്തം? ഇവിടെ ഇതൊക്കെ കല്ലാണ് കേട്ടോ. അതായത് ഈ ഇരിപ്പിടവും തൂണൊക്കെ കല്ല് തന്നെയാണ്, ഒറ്റ കല്ല് തന്നെയാണ്. രണ്ട് വാതിൽ, ഒരു വാതിൽ ഇവിടെ കൊത്തുപണിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലേ? വാതിൽ നല്ല, ഇത് തേക്കല്ലേ? തേക്കിലാണ് വാതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരുകുറ്റി വാതിൽ നമ്മുടെ പഴയ വിയാവൂരി ഇല്ലാത്ത. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മുകളിൽ ഇവർ കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വേറെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇത് കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ഒരു ഹാളാണ്. ഈ ഹാളിൽ ഇവിടെ ഇരിക്കാനുള്ള ബേ വിൻഡോ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പാട്ടോ, അതായത് ഫുൾ ടൈം നല്ല തണുപ്പ്, നല്ല കൂളിംഗാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു കോണിയൊക്കെ ഉണ്ട്, ആ കോണിയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഈ പുറത്തേക്കുള്ളൊരു ജനൽ, ഇതാണ് ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചത്. ഇവിടെയൊക്കെ കൊത്തുപണി ഓരോ വർക്കുകൾ അവർ മരത്തിൻ്റെ വർക്കുകൾ എടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ നിങ്ങൾക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും ഇവിടുത്തെ ബിജുവേട്ടനോട് പറഞ്ഞാൽ മതി. ബിജുവേട്ടൻ ചെയ്യുന്ന പല വർക്കുകളും അതിമനോഹരമായിട്ട് നമ്മളതിൽ തന്നെ ഒരുപാട് ഒന്ന് രണ്ട് പോത്ത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മാന്, അങ്ങനെ പല പല വർക്കുകൾ ബിജുവേട്ടൻ ചെയ്ത് പല കൊത്തുപണികളുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. എവിടേക്ക് വേണമെങ്കിലും സാധനം ഇവർ എത്തിച്ചു കൊടുക്കും കേട്ടോ. അതായത് വർക്ക് എവിടേക്ക് വേണമെങ്കിലും, നിങ്ങൾ ഏത് നാട്ടിലുള്ളതാണെങ്കിലും അവിടേക്കൊക്കെ സാധനം ഇവർ ഡെലിവറി ചെയ്യും. ഇതൊരു നമ്മുടെ ദിവാങ്കോട്ടാണ്. ദിവാങ്കോട്ടിൻ്റെ വർക്കാണ് ഈ നടക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ലൈറ്റ് കുറവാണ്. ബാത്റൂമിൻ്റെ ഒരു ബാത്റൂം മാത്രം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ അല്ലാത്ത. ഇവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം എന്താ പറയുക, ഉള്ളിലേക്കുള്ളതാണ്, അതായത് ഇമ്പിൾഡാണ് അതിൽ ടൈലിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ടൈല് വെച്ചതെന്നുള്ള ചോദ്യം പലരും ചോദിക്കും. അത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ അഥവാ ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഭാവിയിൽ വരികയാണെങ്കിൽ ഇതിങ്ങനെ പുറത്തോട്ട് തള്ളി, എല്ലാവരും ഉള്ളിലാണ് വെക്കുക, ഈ പുറത്തോട്ട് തള്ളി നിൽക്കുന്നതുകൊണ്ട് അഥവാ ഇനി മോഡൽ മാറ്റണമെന്നുണ്ടെങ്കിലും അന്ന് ഈ ടൈല് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമല്ല. കാരണം ഏത് ടൈല് വെച്ചാലും അതൊരു ഡിസൈനായിട്ട് മാറും. പിന്നെ ഇവിടെ ഒരു എക്സോസ്റ്റിനുള്ള ഹോള് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫുള്ള് ഹോൾ തന്നെയാണ്. നമ്മുടെ ഒരു പഴയ ട്രഡീഷണൽ രൂപത്തിൽ ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ കുളിക്കുന്ന ഭാഗത്ത് നമ്മളൊന്ന് ചെറിയൊരു താഴ്ച കൊടുത്തിട്ടുണ്ട്.
ഇതിവിടെ ഒരു ഫാബ്രിക്കേഷൻ്റെ വർക്ക് വരും കേട്ടോ, ഒരു ഷെൽഫ് പോലെ വരും. ഇതിപ്പോൾ അവർ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഒരേ ഡിസൈൻ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അപ്പുറത്തും രണ്ട് സൈഡും ഒരേ ഡിസൈൻ കിട്ടാനാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിവിടെ അടച്ച് ഒരു ഷെൽഫ് പോലെ വരും, അതുകൊണ്ട് പുറത്തേക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, കാണില്ല. ഇനി നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇതിലിപ്പോൾ താഴത്തെ അവർ തേച്ചിട്ടുണ്ട്, മുകളിൽ തേച്ചിട്ടില്ല. ഇനി മുകളിൽ നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ്ങാണ് ഇവിടെ കയറാനുള്ളത്, അതുകൊണ്ടാണിത് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. താഴത്തെ ഭാഗങ്ങൾ, അതായത് വെള്ളം തട്ടുന്ന ഭാഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഏരിയകളിലൊക്കെ അവർ ഫുള്ള് സാധാ തേച്ചിട്ടുണ്ട്. ഒരു ബോർഡർ കൊടുത്തിട്ടാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. ഇനി നേരെ ഇവിടേക്ക് പോവുകയാണ്. ഒരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് ഇതാണ് അടുക്കളയുടെ ഏരിയ. ഇതൊക്കെ മരത്തിൽ തന്നെയാണ്, ഒക്കെ മരത്തിൽ കൊത്തിയെടുത്തുള്ള സാധനങ്ങളാണ്. ഒക്കെ പുതിയ നല്ല ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ എല്ലാം ജനലിങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഇവർ നമ്മുടെ മരം ഫ്രെയിമായിട്ട് കൊടുത്തിട്ട് ഓരോ ജാളിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തെങ്ങിൻ്റെ വാതിൽ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വാതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് അടുക്കളയുടെ ഭാഗത്ത്. നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വാഷ് ബേസിൻ്റെ ഏരിയയാണ്, വാഷ് ബേസിൻ കൊടുക്കാനുള്ള ഏരിയയാണ്. ഇത് ഞാൻ നേരത്തെ ബാത്റൂമിൻ്റെ അവിടുന്ന് നിങ്ങളോട് പറഞ്ഞ അതേ ഏരിയയിലുള്ള ഇത് തന്നെയാണ്. അതായത് അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ഒരേ ഡിസൈനാണ്. ആ സൈഡിലേക്ക് ബാത്റൂമാണ് വരുന്നത്. അത് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ഒരേ ഡിസൈൻ പോലെ ഫീൽ ചെയ്യും. ഇതൊരു മുകളിലേക്കുള്ള കോണിയാണ്. ഈ കോണി ഇതവർ നമ്മുടെ എന്താ പറയുക പഴയ വീട്ടിൽ നിന്ന് പൊളിച്ചെടുത്തിട്ടുള്ള അതേ കോണി തന്നെയാണ്. ഒരു വലിയ സ്പേസ് നഷ്ടത്തിലില്ലാത്ത രീതിയിൽ കറക്റ്റ് അളവിൽ ഇവിടെ അടിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ വരുമ്പോൾ അത് നല്ല അടിപൊളി വൃത്തിയായിട്ട് തന്നെ വരും. നേരെ മുകളിലേക്ക് പോവാം. മുകളിൽ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുണ്ട്. കൈവരിയൊക്കെ സിമൻറ്റ് മറ്റേ കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മുകളിലത്തെ കാഴ്ച. മുകളിൽ നല്ല അടിപൊളിയായിട്ട് മരത്തിൽ ഒരുപാട് വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ഫുള്ള് നമ്മുടെ ഇൻഡസ്ട്രിയൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള ഭാഗങ്ങൾ മൊത്തം സൈഡും വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് മരത്തിലാണ്. അത് നല്ല അടിപൊളിയായിട്ട് ഫിനിഷായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഓരോ വർക്കുകളും, അതായത് ഇത് നടക്കുന്ന കാര്യങ്ങളിലെ ഓരോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. നമ്മുടെ ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയുടെയൊക്കെ ആ ഒരു വീടിൻ്റെ ആ ഒരു ഫീലൊക്കെ നമുക്കിത് അത്രയും എടുത്ത് കാണിക്കുന്നുണ്ട്. നമ്മളൊരു പഴയ ഒരു കൊട്ടാരത്തിലൊക്കെ പോയ ആ ഒരു ഫീല് ഇതുണ്ടല്ലേ. പുറത്തേക്കുള്ള മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. കൊത്തുപണിയൊക്കെ എടുത്തിട്ടുണ്ടല്ലേ, നല്ല അടിപൊളി ഡിസൈനിൽ തന്നെയാണ് കൊത്തുപണിയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്.
അല്ലേ? നല്ല രസമാണ്. ഇവിടുന്നൊരു മഴ ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴുള്ള വൈബ് അടിപൊളിയായിരിക്കും അല്ലേ? ഈ രണ്ട് സൈഡിനും ഒരേ ഡിസൈനാട്ടോ കണ്ടില്ലേ? ഇവിടെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ജനലുകളൊക്കെ പുറത്തേക്കാണ് തുറക്കുക. ഇത് നേരെ ഉള്ളിലേക്കാണ് എല്ലാ ജനലുകളും തുറക്കുന്നത്. എല്ലാ ജനലുകളും ഉള്ളിലേക്ക് തുറന്നിടുകയാണ് ചെയ്യുക. അത് നമ്മുടെ പഴയ കൊട്ടാരങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്, ഉള്ളിലേക്കാണ് ജനലുകൾ മൊത്തം തുറന്നിടുക. രസമല്ലേ കാണാൻ? ഇവിടെ ബാൽക്കണി പോലെ, അതായത് പുറത്തേക്ക് നോക്കിയിരിക്കാൻ. ഇത് വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളി ഒരു ഡിസൈനായിട്ട് തന്നെ മാറും. ഈ നാടിൻ്റെ ഒരു അടിപൊളി സ്പന്ദനമായിട്ട് മാറുന്ന ഒരു വീടാണ് ഇത്. ഇവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് ഇതിൽ പ്ലാന് മൊത്തം വരച്ചിട്ടുള്ളത്. ഇതിലൊരു എൻജിനീയറോ കാര്യങ്ങളൊന്നുമില്ല. ബിജുവേട്ടൻ്റെ പ്ലാനിങ്ങിലുള്ള മനസ്സിലുള്ള വീടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലെ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. ഇതും അതേപോലെ തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം, അതായത് ബാത്റൂം ഇതിലില്ല. ബാത്റൂം ഓപ്പണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ടൊരു ബാത്റൂമാണുള്ളത്. ഇവിടെ ഒന്ന് കാണാനുള്ള രണ്ട് ജനലുകൾ, രണ്ട് സിംഗിൾ ജനൽ, അതേപോലെ ഒരു ചുമര് ഫുള്ളായിട്ട് ഫ്രീ ആക്കിയിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തും ഒരു ജനൽ ഫുള്ള് ഫ്രീ ആക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ 4 ജനലാണ് ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഒരു ജനൽ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താണെന്നുള്ളത് നമ്മൾ നോക്കണമെങ്കിൽ ഈ ഒരു വടി വലിച്ചെടുത്തു, പുറത്തേക്ക് തുറന്നു, ഉള്ളിലേക്ക് തുറന്നു. ഉള്ളിലേക്ക് തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു കിളിവാതിൽ, അടിപൊളി കിളിവാതിൽ. അതായത് ഇങ്ങനത്തെ കിളിവാതിൽ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെയ്ത പോലെ കിളിവാതിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തുറന്ന ഏരിയയാണ്, നമുക്ക് ഇരിക്കാനൊക്കെ. ഇപ്പോൾ മക്കളൊക്കെയാണ്, കുഞ്ഞു മക്കളൊക്കെ ഇരിക്കുകയാണെങ്കിലൊക്കെ ഇവിടെ ഇരുന്ന് വർത്താനം പറയാനും, അതായത് നമുക്കൊരു നല്ലൊരു വൈബ് കിട്ടുന്ന ആ ഒരു ഫീലാണ്. ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യായിരിക്കും, നമുക്കത് കണ്ടിങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കാം. ഇനിയിപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കുകയൊക്കെ ആണെങ്കിലൊക്കെ ഇവിടെ ഇരുന്നൊക്കെ ഒരു ചായ കുടിക്കുന്ന ആ ഒരു ഫീലൊക്കെ ഭയങ്കര വൈബായിരിക്കും. മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ തുറന്നിട്ടാണെങ്കിൽ ചീറ്റിലടിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാം. അതൊക്കെ ഒരു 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 ഇഷ്ടമുള്ളവർക്ക്, അതായത് എന്താ പറയുക, അങ്ങനത്തെ ഒരു വൈബുള്ളവർക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് പോവാം. പുറത്തേക്ക് പോവുകയാണെങ്കിൽ നേരെ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ പുറത്തേക്കുള്ള നമ്മൾ ഈ ഒരു കാഴ്ച കാണുകയാണെങ്കിൽ പിന്നെ നേരെ ഇവിടെ ഒരു ഇതേപോലെ തന്നെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരൊറ്റ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ഇൻബിൽഡായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലത്തെ വർക്കൊക്കെ കഴിഞ്ഞു. മുകളിൽ ഇവിടെ നമ്മൾ ടാങ്ക് വയ്ക്കാനുള്ള ഏരിയയ്ക്കാണ് ഈ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റ് മുകളിലേക്ക് ചെയ്യാനുള്ള മെയിൻ കാരണം അതുകൊണ്ടാണ്. അതേപോലെ നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ വലിയൊരു ബെഡ്റൂമുണ്ട്. മൊത്തം 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്.
പുറത്തുനിന്ന് കാണുമ്പോൾ വലിയൊരു വീടായിട്ട് തോന്നിയാലും ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു മനോഹരമായ ഒരു വീട്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിൽ പുറത്തുനിന്നൊരു ഡിസൈനോ കാര്യങ്ങളോ ആരും വന്നിട്ടില്ല. ഒക്കെ നമ്മുടെ ബിജുവേട്ടൻ്റെ ഡിസൈനിലാണ്. ഇതിൻ്റെ വർക്ക്, ചുമരിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ മിനുസപ്പെടുത്തിയതും കാര്യങ്ങളൊക്കെ ചെയ്തത് നമ്മുടെ ശിവേട്ടനാണ്. ശിവേട്ടൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ശിവേട്ടൻ്റെ നമ്പറൊക്കെ വേണമെങ്കിൽ ഇതിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് തേക്കാത്ത ചുമര് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശിവേട്ടനോട് പറഞ്ഞാൽ മതി, നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. ശിവേട്ടൻ്റെ സ്വന്തമായിട്ടുള്ള വീട് ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് തേക്കാതെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ അവരോട് ബന്ധപ്പെട്ടാൽ മതി. വലിയ കോസ്റ്റ് ഇല്ലാത്ത രീതിയിലൊക്കെ അവർ ചെയ്തു തരും. ഇതും ഇവിടെയും അതേപോലെ നമ്മുടെ പുറത്തേക്കുള്ളൊരു വാതിലുണ്ട്. ഈ വാതിൽ, പുറത്തേക്കുള്ള വാതിലിങ്ങനെ, വാതിൽ പറഞ്ഞാൽ ജനൽ, ഓപ്പൺ ആയിട്ടുള്ള ജനൽ. ഇതിലും ഇവിടെ കൊത്തുപണിയൊക്കെ എടുത്ത് നല്ല മിനുക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പോളിഷൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയായിരിക്കും. ഇതുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ കാണാനുള്ളൊരു ഉഷാറ്. ഇതിപ്പോൾ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന് ജനൽപ്പൊളിയൊന്നും ഇല്ല തോന്നും, ഇതിങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഉള്ളിൽ നിന്ന് ജനൽപ്പൊളി ഉണ്ട്, അതങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പുറത്തെ സൈഡ് കണ്ടെങ്കിൽ കൊത്തുപണിയൊക്കെ എടുത്ത് നല്ല എന്താ അതിൻ്റെ വർക്ക് നോക്ക് നിങ്ങൾ. അതൊക്കെ വർക്കൊക്കെ എടുത്തിങ്ങനെ അതിൻ്റെ വർക്കൊക്കെ ബിജുവേട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓടുകൾ മൊത്തം പഴയ ഓടുകൾ തന്നെയാണ് എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് പുതിയ ഓടുകളൊന്നും കയറ്റിയിട്ടില്ല. പുതിയ ഓട് കയറ്റിയ ആ ഒരു വൈബ് ഉണ്ടാവില്ല. നമ്മളെ പഴയ ആ ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഴയ ഓട് തന്നെ ആയിരിക്കണം. അത് പലരും ചിന്താഗതികൾ പലതായിരിക്കും. ചിലർ പറയും പുതിയ ഓട് തന്നെ വേണം. പുതിയ ഓടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങുന്ന ഓടുകളൊന്നും പക്കാ കളിമണ്ണാണെന്ന് ആരും വിശ്വസിക്കരുത്. കാരണം അതിൽ പല കൂട്ടുകളും വന്നിട്ടാണ് ഇന്നത്തെ ഓടുകളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ പണ്ടത്തെ ഓട് അങ്ങനെയല്ല, മായം ചേർക്കാത്ത രീതിയിൽ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള കളിമണ്ണും കൊണ്ടുണ്ടാക്കിയ ഓടുകളാണ്. അത് വിചാരിച്ച് ഞാനിപ്പോൾ പുതിയ ഉണ്ടാക്കുന്ന ആളുകളെ ട്രോളാനോ കാര്യങ്ങൾക്കൊന്നുമല്ല, ഞാൻ നിങ്ങളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ആ ഒരു ബേസിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴ നനഞ്ഞാൽ മതി, ചെറുതായിട്ടൊരു ചാറ്റൽ വന്നാൽ തന്നെ നമ്മുടെ വീടൊന്ന് തണുത്തു പോകും. ഇതിപ്പോൾ ടെറസിൻ്റെ വീടിനോട് നമ്മൾ ഇത്രയും യോജിക്കാത്തതിൻ്റെ മെയിൻ കാരണം, അതായത് പലരും പല ചിന്താഗതി ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ പറയുന്ന ചിന്താഗതി എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് ആവാനുള്ള കാരണം നമുക്ക് എപ്പോഴും ഈ ഒരു ഫീൽ, ഇപ്പോൾ ചൂടാണോ ചൂടിൻ്റെ ആ ഒരു ഇത് എന്തായാലും ഉള്ളിലേക്ക് വരും. അതേപോലെ തണുപ്പാണെങ്കിൽ തണുപ്പിൻ്റെ ആ ഒരു ഫീൽ എപ്പോഴും ഉള്ളിലേക്കുണ്ടാവും. നമ്മുടെ ടെറസിൻ്റെ പോലെ രാവിലെ പിന്നെ ചൂടില്ലെങ്കിലും വൈകുന്നേരത്തേക്ക് ആ ചൂട് മൊത്തം താഴത്തോട്ട് ഇറങ്ങുന്നൊരു ഫീല് അതൊരിക്കലും ഓടിൻ്റെ വീട്ടിൽ വരില്ല. എന്താണോ മുകളിൽ മേൽ ഇതുള്ളത് ആ ഒരു ഇത് ചൂട് തന്നെയായിരിക്കും താഴ്ത്തും, തണുപ്പ് തന്നെയായിരിക്കും താഴ്ത്തും. മുകളിൽ കണ്ടങ്ങൾ മുകളിലേക്ക് കയറാനൊരു കോണി എൻ്റെ അടുത്ത് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കയറി കാണിക്കാത്തത്. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള കാഴ്ചയും അതും അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ടാങ്ക് വെക്കാനുള്ള ഏരിയയാണ്. അത് അവിടെ അവർക്ക് അത് അത്രയും യൂസ്ഫുള്ളായി, അത് കാറ്റും വെളിച്ചമൊന്നും കൊള്ളാതെ വലിയ ചൂടൊന്നും ഇല്ലാത്ത രീതിയിൽ ടാങ്ക് അവിടെ നിൽക്കും. അത് അവർക്ക് നല്ലൊരു ഭയങ്കര പോസിറ്റീവ്. ഇതിപ്പോൾ ഈ കാണുന്ന ഏരിയ മൊത്തം ഇവിടെ സീൽ ചെയ്ത് മറയ്ക്കും. അപ്പോൾ റൂമായിട്ട് യാതൊരു ബന്ധവും ആ ഒരു ഭാഗത്തിനൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അങ്ങനെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കും.
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. പഴയ വീടുകളും പുതിയ വീടുകളും. കൂടുതലും നമ്മൾ പഴയ വീടുകളെ, പഴയ മോഡൽ വീടുകളൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് അങ്ങനത്തെ വീടുകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലുള്ളത്. അത് വിചാരിച്ച് പുതിയ വീടുകൾ ഭംഗിയില്ല എന്നൊരിക്കലും നമ്മൾ പറയില്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ചിലവ് ചുരുക്കിയിട്ടുള്ള ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.